സഭയിലും സമൂഹത്തിലും ഏറെ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണല്ലോ കേരള നിയമപരിഷ്കരണ കമ്മീഷൻ്റെ Kerala Church Properties and Institutions Bill. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തീർത്തും തെറ്റിദ്ധാരണാജനകമാണ് ഈ ബില്ല്. കേരളത്തിലെ സഭയ്ക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ടെന്നും ഇവയുടെ നടത്തിപ്പ് സുതാര്യമല്ലെന്നും ഏകപക്ഷീയമാണെന്നുമുള്ള ഈ ബില്ലിൻ്റെ ആമുഖം തികച്ചും അവഹേളനപരവുമാണ്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, നിലവിലെ രാജ്യ നിയമങ്ങൾക്കനുസൃതമായി സാമ്പത്തിക വർഷത്തിൽ 2 തവണ കൃത്യമായ ഗവൺമെൻറ് അംഗീകൃത ഓഡിറ്റിങ്ങിന് വിധേയമാകുന്നതും വർഷാവസാനം പള്ളിയോഗത്തിൻ്റെയും പൊതുയോഗത്തിൻ്റെയും അംഗീകാരത്തിനായി സമർപ്പിക്കപ്പെടുന്നവയുമാണ് നമ്മുടെ ഇടവകകളിലെ കണക്കുകൾ എല്ലാം. തികച്ചും സുതാര്യമായ സഭാ സംവിധാനത്തെ ചോദ്യം ചെയ്യുന്ന ഈ ബില്ല് പാസ്സായാൽ നാളെ നമ്മുടെ ഇടവക വികാരിയച്ചന്മാരുടെ നിയമനവും കൂദാശകളുടെ പരികർമ്മവുമൊക്കെ സർക്കാർ നിയമിതമായ സമിതിക്ക് വിധേയമായിരിക്കും. ഭരണഘടനാപരമായി യാതൊരു സാധുതയുമില്ലെങ്കിലും എന്തുകൊണ്ടാണ് നിയമപരിഷ്കരണ കമ്മീഷൻ ഇപ്രകാരമൊരു നീക്കം നടത്തിയത്? ഉത്തരം ഇന്നത്തെ സുവിശേഷത്തിൽ വ്യക്തമാണ്. നൂറ്റാണ്ടുകളായി തകർക്കാൻ ശ്രമിച്ചിട്ടും സഭാവിരുദ്ധ ശക്തികൾക്ക് തകർക്കാനാവാത്ത ശക്തമായ പാറമേലാണ് തിരുസഭ എന്ന സൗധം പണിതീർത്തിരിക്കുന്നത്. ദൈവം ഇല്ല എന്ന് പറയുന്ന നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾ തഴച്ചു വളർന്ന നാടുകളിലെല്ലാം അവരുടെ ഒന്നാം നമ്പർ ശത്രു ദൈവത്തെ ആരാധിക്കുകയും ദൈവിക കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്ന തിരുസഭ തന്നെയായിരുന്നു. ഭൗതികവാദത്തിലൂന്നി നിന്നുകൊണ്ട് മനുഷ്യനെ മുതലാളിയും തൊഴിലാളിയും മാത്രമായി കാണുന്ന ഈ സംവിധാനത്തിൽ, ഈ സാമൂഹിക ക്രമത്തിൽ വർഗസമരങ്ങൾ ഉണ്ടാവേണ്ടത് അവരുടെ ആവശ്യമാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, പൊതുസമൂഹത്തിൻ്റെ ചിന്താധാരകൾക്കനുസൃതം പ്രവർത്തിക്കുവാൻ തിരുസഭ ഒരു ജനാധിപത്യ സംവിധാനമല്ലല്ലോ. തിരുസഭ ഏകാധിപത്യം പുലരുന്ന ഇടമാണ്, ദൈവത്തിൻ്റെ ഏകാധിപത്യം. ദൈവിക ആധിപത്യം ഈ സമൂഹത്തിൽ നിലകൊള്ളുന്നത് കൊണ്ട് തന്നെയാണ് 10-ൻ്റെയും 20-ൻ്റെയും പിഞ്ചിയ നോട്ടുകളുമായി കടന്നു വരുന്ന പാവപ്പെട്ട അമ്മച്ചിമാർ അച്ഛാ കുർബാന ചൊല്ലണം, ഇതേ തരാനുള്ളൂ എന്ന് പറയുമ്പോൾ ആ കൈകൾ കൂട്ടിപ്പിടിച്ചിട്ട് ഇത് മതി എന്ന് പറയുവാൻ തിരുസഭയിലെ വൈദികർക്ക് സാധിക്കുന്നത്.
ഈ ദൈവാധിപത്യം നിലകൊള്ളുന്നത് കൊണ്ട് തന്നെയാണ് 1000 രൂപയ്ക്ക് പണിയെടുക്കുന്ന മനുഷ്യൻ 900 രൂപയും ബിവറേജിലും കള്ളുഷാപ്പിലും കൊണ്ട് കൊടുത്തിട്ട് തൻ്റെ ആനുകൂല്യത്തിനായിട്ട് വരുമ്പോൾ നീ ചെയ്യുന്നത് തെറ്റാണെന്നും നിനക്ക് ആനുകൂല്യത്തിന് അർഹതയില്ലെന്നും ധാർമ്മികതയുടെ സ്വരത്തിൽ സംസാരിക്കുവാൻ നമ്മുടെ ഇടയന്മാർക്ക് സാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ആധിപത്യം നിലകൊള്ളുന്നത് കൊണ്ട് തന്നെയാണ് പകലന്തിയോളം മുണ്ടുമുറുക്കി ഉടുത്ത് പണിയെടുക്കുന്ന കൃഷിയിടം താൻ ആഗ്രഹിക്കുന്ന വിളവ് നൽകാതിരിക്കുമ്പോൾ നട്ടുച്ച നേരത്തും ആ കൃഷിഭൂമി മുഴുവൻ ഇറങ്ങി നടന്ന് വെഞ്ചരിച്ച് വിശുദ്ധീകരിക്കുവാൻ നമ്മുടെ ഇടയന്മാർക്ക് ഇന്നും സാധിക്കുന്നത്. എന്നാൽ ഈ പരസ്പര വിശ്വാസം തകർക്കലല്ലേ ഈ ബില്ലിൻ്റെ ലക്ഷ്യം എന്ന് ചിന്തിച്ചു പോവുകയാണ്. നമ്മുടെ വൈദികരും വൈദിക ശ്രേഷ്ഠരും നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ വന്നവരാണ് എന്ന് മറക്കരുത്. ജോർദാൻ കരകവിഞ്ഞൊഴുകുമ്പോൾ ഇസ്രായേൽ ജനത്തിനു വേണ്ടി ദൈവത്തിൻ്റെ പേടകം വഹിച്ചുകൊണ്ട് ജോർദാന് നടുവിൽ നിൽക്കുന്ന പുരോഹിതരെ നമ്മൾ ജോഷുവ പ്രവാചകന്റെ പുസ്തകത്തിൽ കണ്ടുമുട്ടുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടത കരകവിഞ്ഞൊഴുകുമ്പോൾ ദൈവത്തിൻ്റെ പേടകം കയ്യിലെടുത്ത് നമുക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ് നമ്മുടെ വൈദികരും വൈദിക ശ്രേഷ്ഠരും. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലത്തിലെ രണ്ടാം ഞായറാഴ്ചയിൽ നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. എനിക്ക് വേണ്ടി അഭയശിലയായി നിലകൊള്ളുന്ന നല്ല ദൈവത്തിൻ്റെ ഏത് കൽപ്പനകൾ പാലിച്ചിട്ടാണ് എൻ്റെ ജീവിതത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്? അതല്ലെങ്കിൽ എന്നെ അമ്മയെപ്പോലെ പാലിക്കുകയും നേർവഴിക്ക് നയിക്കുകയും ചെയ്യുന്ന തിരുസഭയുടെ ഏത് കൽപ്പനകൾ പാലിച്ചിട്ടാണ് എൻ്റെ ജീവിതത്തിൽ സാമ്പത്തികമായ നഷ്ടമുണ്ടായിട്ടുള്ളത്? ആമേൻ.